ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപുക്കുട്ടന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇപ്പോ ഇന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പറവട്ടാനി വെറ്റിനറിയിൽ നമ്മൾ നമ്മൾ സ്ഥിരം കാണിക്കുന്ന നമ്മുടെ രാജീവ് മാഡത്തിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു സ്ലിപ്പ് എഴുതിക്കണം. ലൈക്ക് ഇപ്പോൾ അവര് ഈ ചെയ്യുന്ന ഈ ഒരു വീലിന്റെ ആ ഒരു എക്യുപ്മെന്റ് ചെയ്യുന്ന ഒരു ടീം ഡോക്ടേഴ്സും കൂടിയിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയണം, എന്നാലേ അവർക്ക് കസ്റ്റം ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പോവാണ്. ഇപ്പൊ സമയം ഒമ്പത് അഞ്ച്. അപ്പോൾ ഒരു ഒമ്പതര കഴിഞ്ഞിട്ട് പോണപ്പോഴാണ് രാജീവ് മാഡം ഉണ്ടാവുക. പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാ അതൊന്ന് എഴുതിയിട്ട് എക്സ്റേയുടെ രണ്ട് ഫോട്ടോ കൂടി അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ആ സംഭവം ഒന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് ആ രണ്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ അതാണ് ഇന്ന് ഇന്നത്തെ പരിപാടി. എന്തായാലും ഗോപുകൂടനെ കാണിക്കാം. കുറെ പേര് ലൈവ് വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരം കിട്ടുന്നില്ല, അതാണ് മെയിൻ കാര്യം. എന്തായാലും ഞാൻ വരുന്നുണ്ട്, വേഗം തന്നെ ഞാൻ വരുന്നുണ്ട്. ഗോപുക്കുട്ടനെയും ഗോപുക്കുട്ടനെ മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാ പിള്ളേരുമായിട്ടും ഞങ്ങൾ ലൈവ് വരുന്നുണ്ട്. മമ്മി എല്ലാവരായിട്ടും വരുന്നുണ്ട്. എന്തായാലും വരുന്നതിന് മുന്നേ എന്തായാലും അറിയിക്കുന്നുണ്ട് കേട്ടോ. ഗോപുവിനെ കാണിക്കാം. ദേ ഗോപു, ദേ കണ്ടോ? അതെ, അതിന് അവളെ കൂട്ടുപോയതുണ്ടോ? അയറക്കുട്ടി, അയറക്കുട്ടിയേ, ആ ആ ആ ആ അയറക്കുട്ടിയേ. ഇവിടെ ഗോപുവിന് മീൻ ഒത്തിരി ഇഷ്ടാട്ടോ. അതെ കണ്ടോ, മമ്മി മീൻ വെച്ചിട്ട് നമ്മള് രണ്ടു ദിവസം മുന്നേ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഗോപുവിന് വേണ്ടിയിട്ട്. അപ്പോ അവന് നല്ല പോലെ മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചി അതുപോലെ ചിക്കനോ ബീഫോ അങ്ങനെ ഒന്നും ഇഷ്ടമല്ല, മീൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ മമ്മി ഇച്ചിരി കറി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറി കുറച്ചൊന്ന് പരട്ടിയിട്ട് കൊടുത്തപ്പോ എന്തോരം ചോറാന്നറിയോ നമ്മുടെ ഗോപു കഴിക്കണേ. ഭയങ്കര ഭയങ്കര ഇഷ്ടം അവന് മീന്. മീൻ വട്ട അത് ഏതാണെങ്കിലും വിഷയമല്ല, മീൻ മീനിന്റെ മണം ഉണ്ടെങ്കിൽ ഗോപുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ആള് വന്ന് കഴിക്കും. കണ്ടോ? ആ എന്തേ എന്റെ മോളുടെയാണോ? എന്റെ മോളുടെ പാത്രം ആയതുകൊണ്ടാണോ? നമ്മുടെ മാളൂസ് നിക്കണ്ട കേട്ടോ. മാളൂ, നമ്മുടെ ജിമ്മി. ഈ ആ ആ ആ കഴുത്ത് കുടുങ്ങും. ഇതേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ പേര് ചോദിക്കണ്ട ഇത് എന്താ സംഭവം എന്ന്. വേറെ ഒന്നല്ല, അതിങ്ങനെ അവൻ അവൻ ഞാൻ അടുത്തേക്ക് വരാൻ വേണ്ടി ചെയ്യണതാണ്. പക്ഷെ ഇങ്ങനെ നിങ്ങളുടെ മക്കള് ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കണം. ലൈക്ക് എന്താ പറയുക, ഒരു ഒരു ഫണ്ണിന് വേണ്ടി ഒരിക്കലും ചെയ്യരുത്. കാരണം അവര് ഈ ഒരു ഭാഗം ടൈറ്റ് ആവും. കുറച്ചു നേരം കഴിയുമ്പോൾ അവർക്ക് വോമിറ്റിങ് വരും. അത് ചിലപ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തേട്ടി തേട്ടി കബായിരിക്കും ഛർദ്ദിക്കുക. അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ മാക്സിമം നമ്മൾ അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കില്ല. പക്ഷെ എന്നാലും അവൻ ഇങ്ങനെ ചെയ്യും. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ മാളുട്ടിയുടെ പപ്പീസിനെ പറ്റിയിട്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറെ പേർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. നമ്മൾ ബ്രീഡിങ് ആണ്, നമ്മളൊരു ബ്രീഡർ ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ, അയ്യോ സോറി, ഓഫ് കോഴ്സ് അല്ല, നമ്മൾ ഒരിക്കലും അങ്ങനെയല്ല, നമ്മൾ ബ്രീഡർ അല്ല.
ഞാൻ റെസ്ക്യൂ ചെയ്യുന്ന ഒരാളാണ്. അതിലുപരി ഞാൻ പ്രൊഫഷണലി പെറ്റ് ഗ്രൂമറാണ്. നമുക്ക് ആ ഒരു രണ്ട് ഐഡന്റിറ്റി മാത്രമേ ഉള്ളൂ. ബ്രീഡർ എന്നൊരു ഐഡന്റിറ്റി നമുക്കില്ല, ഇതുവരെ ഇല്ല. ഇനി അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ആക്കാൻ ചാൻസും ഇല്ല. കാരണം നമുക്കറിയാം ബ്രീഡിങ് എന്ന സംഭവത്തിൽ അതിൻ്റെ ഒരു മെയിൻ പങ്കാണ് ഇപ്പോൾ ഡമ്പിങ്ങിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ആ പരിപാടിക്ക് നിൽക്കില്ല. അപ്പോൾ ഇത് സംഭവം മാളുവിൻ്റെ കേസിൽ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സിഡൻ്റലി ആയി പോയതാണ് കേട്ടോ. കാരണം നമ്മുടെ മാളു ഹീറ്റായിരിക്കുന്ന ടൈമിൽ നമ്മൾ ഫുഡ് കൊടുക്കാൻ നിൽക്കണ ആ ഒരു ടൈം, ആ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മളൊന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോഴേക്കും ക്രോസ് ആയി. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതായതല്ലേ, നമ്മൾ അതിനനുസരിച്ചിട്ട് അത് എബോട്ട് ചെയ്യാനോ കാര്യങ്ങളോ നമുക്കൊന്നും നിന്നില്ല. ജീവന്റെ കാര്യമാണ്. സോ നമ്മൾ അതിന് ഇതാക്കി നിന്നില്ല. നമ്മൾ പിന്നെ എന്താ പറയാ, പൈസക്ക് വേണ്ടിയിട്ടോ അങ്ങനെ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മൾ പൊന്നു പോലെ നോക്കണ ആൾക്കാർക്ക് തന്നെയാണ് നമ്മൾ ഇതുവരെ മാളൂസിന്റെ പപ്പീസിന് നമ്മൾ കൊടുത്തത്. ഇനിയും അങ്ങനെ തന്നെയാണ്. നമുക്ക് കാശ് ആഗ്രഹിച്ചിട്ടല്ല, കാശിനേക്കാൾ ഉപരിയാണ് ഇവരുടെ ജീവന്റെ വില. അപ്പോൾ പൊന്നു പോലെ നോക്കണ ആൾക്കാരെ ഞാൻ അങ്ങനെയാണ് നമ്മൾ ആക്കുക, അവർക്ക് കൊടുക്കുക നമ്മുടെ പപ്പീസിനെ. അപ്പോൾ ഇപ്പൊ നിലവിലെല്ലാം ബുക്കിംഗ് ആണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അറിയിക്കുന്നുണ്ട് കേട്ടോ. പപ്പീസിനെ കാണണ്ട, കാണിച്ചു തരാം. പപ്പീസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു ബൗണ്ടറി ആക്കി വെച്ചേക്കാം കണ്ടോ. കാരണം വേറെ ഒന്നല്ല, ഇതിലൊരു കുറുമ്പി പെണ്ണുണ്ട്. ഇതാ വൈറ്റ് കണ്ടോ, ഈ ഇവള് ഇവള് ഭയങ്കര ഇവള് നുഴഞ്ഞ് കയറുന്ന ആളാ. ഇതോടൊക്കെ നുഴഞ്ഞ് കയറിയിട്ട് ഒരു വട്ടം നോക്കുമ്പോൾ ഈ ബ്ലാങ്കറ്റും ഇരിക്കുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര വിഷയം അവള്. കണ്ണ് തുറന്നിട്ടില്ല, അതാ കണ്ടോ, ഇപ്പോഴും ഇങ്ങനെ ഇരുപിരി കൊള്ളിക്കൊണ്ടിരിക്കുക. ഒരു മെയിലാട്ടോ, ഇവനാണ് മെയില്. ബാക്കി മൂന്ന് സുന്ദരി കുട്ടികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പപ്പീസിന്റെ. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ ഡോബർമാൻ്റെ വിശേഷങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അവൻ നല്ല ഹെൽത്തി ആയിട്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ മെയിൻ രണ്ട് ഗാർഡ് ഗാർഡേഴ്സാണ് നമ്മുടെ വിക്കിമോനും ഡോബർമാന്. നമ്മുടെ മമ്മി ഇട്ട പേരെന്താണെന്നറിയോ? ഡോബ്രു. ഡോബർമാൻ ഷോർട്ടാക്കിയിട്ട് ഡോബ്രു എന്നാണ് ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ അവൻ ആദ്യം ഞാൻ ഓംകാർ എന്നാണ് പേരിട്ടത്. അത് കഴിഞ്ഞിട്ട് കുറേ പേര് ജാക്കി എന്ന് വിളിച്ചു. ഇപ്പൊ അതെ ഡോബ്രോ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ എന്ത് പേര് വിളിച്ചാലും വരും. ഞാൻ കാണിച്ചു തരാം. ആശാനെ ഞാനിവിടെ ജനാല തുറന്നു കഴിഞ്ഞാൽ സൗണ്ട് കേട്ട എത്തും അവൻ. ഡോബോ ഡോബ്രോ, ആ ദേ വരുന്നു കണ്ടോ. ആള് അത്യാവശ്യം നല്ല ഹെൽത്തി ആയി തുടങ്ങി. ആള് നല്ല ആക്റ്റീവ് ആയി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. ഡോബ്രോ എന്താ നമ്മുടെ വിക്കിമോ അവിടെ ഉണ്ട് കേട്ടോ. വിക്കി അവിടെ ഉണ്ട്. ഇപ്പൊ രണ്ടുപേര് വലിയ അലമ്പില്ല, രണ്ടുപേര് അത്യാവശ്യം കൂട്ടായി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും സമയം കളയുന്നില്ല, ലാഗ് അടുപ്പിക്കുന്നില്ല. വേഗം തന്നെ ഞാൻ വെറ്റിനറിയിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അവർ സ്ലിപ്പൊക്കെ എഴുതി എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ, നമ്മൾ പറവട്ടാനിലേക്ക് പോയിട്ടോ, പറവട്ടാനി വെറ്റിനറിയിലേക്ക് പോയി. നമ്മൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു. ഇന്ന് രേഖ മേഡം ഉണ്ടായിരുന്നുള്ളൂ, രാജീവ് മേഡം ഉണ്ടായില്ല. രാജീവ് മേഡം ഇന്ന് ലീവാണ്. അപ്പോൾ രേഖ മേഡം നമുക്ക് വേഗം എഴുതി തന്നു കേട്ടോ, എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് അയാൾ എഴുതി തന്നു. പിന്നെ അതുപോലെ എക്സ്റേയുടെ ഫോട്ടോയും വീഡിയോയും നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് അവർക്ക് വാട്സപ്പ് ചെയ്യണം. അപ്പോൾ അവർ കാര്യങ്ങൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയും. അത് കഴിഞ്ഞ് അവർ എസ്റ്റിമേഷൻ പറയും, ഏകദേശം എത്രയായിരിക്കും റേറ്റ് എന്ന്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കുറേ പേര് നമ്മുടെ ഗോപുവിനെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അത് നമുക്ക് നമ്മൾ കമന്റുകൾ കാണാറുണ്ട്. കുറേയൊക്കെ നമ്മൾ കമന്റുകൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട് സമയം പോലെ. എല്ലാവർക്കും കൊടുക്കാൻ പറ്റാറില്ല, ഇച്ചിരി ഈ ഓരോ കാര്യങ്ങളായിട്ട് തിരക്കിലായ കാരണം ഉണ്ടാട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വലിയൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചതാട്ടോ. ദേ നമ്മുടെ പെഡിഗിരി ഒരു ഇരുപത് കിലോന്റെ ചാക്കാണ്. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് വീട്ടിലേക്ക് അഡ്രസ്സ് ചോദിച്ച് നമുക്ക് അയച്ചു തന്നതൊക്കെയാണ്. വേറെ ഒന്നല്ല, അവർ നമ്മുടെ തെരുവിലെ പിള്ളേർക്ക് നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ടല്ലോ, ഫീഡ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതാക്കാൻ അവർക്ക് നമ്മുടെ അഡ്രസ്സ് മുഖേന അവർ അയച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ എന്നെ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ നമ്മുടെ തെരുവിലെ മക്കളെയും ഇങ്ങനെ സ്നേഹിക്കണതിൽ എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പം എന്തായാലും ഇന്ന് വൈകിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കണം, എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ അപ്പോൾ അവർ പറയും. നമുക്ക് തീർച്ചയായും നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും നിങ്ങൾക്ക് സഹായിക്കാം കേട്ടോ. വേറെ എന്താ പറയുക, ഒത്തിരി സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ആക്കിയിട്ടുണ്ട്. എന്തായാലും സഹായിക്കാൻ ഉള്ളവർക്ക് എന്തായാലും തീർച്ചയായും നമുക്ക് സഹായിക്കാം. ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും, എൻ്റെ മക്കൾക്കും എൻ്റെ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.